JK Agri മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Suchithra. തീറ്റപ്പുൽ കൃഷി വിജയകരമാകണമെങ്കിൽ തീറ്റപ്പുൽ നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കേണ്ടത് എങ്ങനെയെന്നും അവ നടേണ്ട വിവിധ രീതികളെക്കുറിച്ചും നാം അറിഞ്ഞിരിക്കണം. അതിനുപകരിക്കുന്ന ഒരു വീഡിയോയാണിത്.
തണ്ടുകൾ മുറിച്ച് നട്ടോ വേര് പിടിച്ച ചിനപ്പുകൾ നട്ടോ നമുക്ക് തീറ്റപ്പുൽ കൃഷി ചെയ്യാം. 3 മാസം മൂപ്പെത്തിയ തീറ്റപ്പുല്ലിൽ നിന്നാണ് നടീൽ വസ്തു ശേഖരിക്കേണ്ടത്. 2 മുട്ടുള്ള തണ്ടുകളാണ് നടീൽ വസ്തുവായി തിരഞ്ഞെടുക്കുന്നത്. തീറ്റപ്പുല്ലിൻ്റെ മുട്ടുകളിൽ നിന്നാണ് മുളകളും വേരുകളും വരുന്നത്. അതിനാൽ മുട്ടുകൾ കേടുകൂടാത്ത രീതിയിൽ വേണം മുറിച്ചെടുക്കാൻ. ഇതാണ് തീറ്റപ്പുല്ലിൻ്റെ മുള. ഇവിടുന്ന് തന്നെയാണ് വേരുകളും വരുന്നത്. ഇനി കിടത്തി നടൽ രീതിക്കായി തണ്ടുകൾ മുറിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഏകദേശം 2-ഓ 2.5 അടി നീളത്തിലോ തണ്ടുകൾ ഇതുപോലെ മുറിച്ചെടുക്കുക. കിടത്തി നടുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നടുമ്പോൾ ഞാൻ വിശദീകരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമാകണമെങ്കിൽ വീഡിയോ ദയവായി അവസാനം വരെ കാണുക. ഇതാണ് മുറിച്ചെടുത്ത നടീൽ വസ്തു. 3 തരം നടീൽ രീതികളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് എങ്ങനെയാണ് നടുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പ്രദേശത്തെ ജലലഭ്യതയ്ക്കനുസൃതമായി വേണം നടീൽ രീതി നാം തിരഞ്ഞെടുക്കേണ്ടത്. താരതമ്യേന ജലലഭ്യത കുറഞ്ഞ പ്രദേശത്ത് നിശ്ചിത അകലത്തിൽ കുഴികളെടുത്തോ ചാലുകളെടുത്തോ തീറ്റപ്പുൽ കൃഷി ചെയ്യുന്നതാണ് ഉത്തമം. ജലസേചനം നടത്താൻ ഇത് ഏറെ പ്രയോജനകരമാകും. ഞാനിവിടെ ആദ്യം കുഴിയെടുത്ത് നടുന്ന രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. 1 അടി ആഴത്തിലും 2 അടി വീതിയിലുമുള്ള ചെറിയ കുഴികളെടുത്ത് അടിവളമായി പച്ച ചാണകമോ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ ചേർത്ത് നന്നായി ഇളക്കി മണ്ണിനോട് യോജിപ്പിക്കുക. അതിനുശേഷം നാം മുറിച്ചെടുത്ത 2 മുട്ടുകളുള്ള 4ഓ 5ഓ തണ്ടുകൾ 45 ഡിഗ്രി കിഴക്കോട്ട് ചരിച്ച് ഒരു മുട്ട് മണ്ണിനടിയിൽ ആകത്തക്ക രീതിയിൽ ദാ ഇതുപോലെ നടുക. നട്ടതിനു ശേഷം നല്ലതുപോലെ വെള്ളം നനച്ചു കൊടുക്കുക. മുള വരുന്നതുവരെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചു കൊടുക്കുക. ഇങ്ങനെ നനച്ചു കഴിഞ്ഞാൽ 6-7 ദിവസങ്ങൾ കൊണ്ട് മുളകൾ വരും. ശരിയായ രീതിയിൽ നനവ് ലഭിച്ചില്ല എങ്കിൽ നടീൽ വസ്തു ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അടുത്തതായി കിടത്തി നടൽ രീതി എങ്ങനെയെന്ന് നോക്കാം. അതിനായി 1 അടി ആഴത്തിലും 3 അടി നീളത്തിലുമുള്ള ചെറിയ ഒരു ചാൽ എടുത്ത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ പച്ച ചാണകമോ ഉണക്ക ചാണകമോ ആട്ടിൻ കാഷ്ടമോ മറ്റ് ജൈവ വളങ്ങളോ ഇട്ട് നന്നായി മണ്ണിനോട് ഇളക്കി യോജിപ്പിക്കുക.
അതിനുശേഷം നേരത്തെ മുറിച്ചു വെച്ച തണ്ട് നമുക്ക് നടാനായി എടുക്കാം. ഇങ്ങനെ നടുമ്പോൾ നാം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തീറ്റപ്പുല്ലിൻ്റെ മുളകൾ കാണുന്നത് സിക്സാഗ് ആകൃതിയിലാണ്. അതായത് ഒരു മുളയുടെ എതിർ ദിശയിലാണ് അടുത്ത മുള കാണപ്പെടുന്നത്. ആയതിനാൽ ഈ മുളകൾ വശങ്ങളിൽ വരത്തക്ക രീതിയിൽ വേണം നടാൻ. ഇനി തണ്ടുകൾ ചെറുതായി ഒന്ന് അമർത്തി വച്ച് മുളകൾ മണ്ണിനടിയിൽ പോകാത്ത രീതിയിൽ മണ്ണടുപ്പിച്ചു കൊടുക്കുക. മുളകൾ മണ്ണിനടിയിലായി കഴിഞ്ഞാൽ ആ മുളകൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നട്ടുകഴിഞ്ഞാൽ ഒന്നാമതായി ആദ്യ വിളവെടുപ്പിൽ തന്നെ കൂടുതൽ വിള ലഭിക്കുന്നു. രണ്ടാമതായി നടീൽ വസ്തു ഉണങ്ങിപ്പോകുന്നില്ല. ദൂരദേശത്തു നിന്നും നടീൽ വസ്തുക്കൾ കൊണ്ടുവരുന്നവർ ഇതേ രീതിയിൽ മുറിച്ചു വാങ്ങുകയും കിടത്തി നടൽ രീതി ഉപയോഗിക്കുകയും ചെയ്താൽ നടീൽ വസ്തുക്കൾ ഉണങ്ങിപ്പോകുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ദൂരദേശത്തു നിന്നും വാങ്ങുന്ന നടീൽ വസ്തുക്കൾ 3-4 ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും നമുക്ക് കിട്ടുന്നത്. ആ നടീൽ വസ്തുക്കൾ വീണ്ടും 2 മുട്ടുകളായി മുറിച്ചു കഴിഞ്ഞാൽ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ തീറ്റപ്പുല്ല് എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ വരമ്പുകളിൽ നടുന്നതാണ് ഉത്തമം. വെള്ളക്കെട്ടിനനുസരിച്ച് വരമ്പിൻ്റെ ഉയരം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇങ്ങനെ ജൈവവളം ചേർത്ത് തയ്യാറാക്കിയ വരമ്പുകളിൽ 2 മുട്ടുകൾ ഉള്ള നടീൽ വസ്തു ഒരു മുട്ട് മണ്ണിനടിയിലും രണ്ടാമത്തെ മുട്ട് മണ്ണിൽ തൊട്ടിരിക്കത്തക്കവണ്ണം ചെറുതായി ചരിച്ച് ഒരു കുഴിയെടുത്ത് ദാ ഇതുപോലെ കിഴക്കോട്ട് ചരിച്ച് നടുക. ഈ നടീൽ രീതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടാമത്തെ മുട്ട് മേൽമണ്ണിൽ തൊടുന്ന രീതിയിലാണ് നമ്മൾ നടുന്നത്. ഇങ്ങനെ നടുന്നത് കാരണം നടീൽ വസ്തുക്കൾ ഉണങ്ങിപ്പോകുന്നത് ഒഴിവാക്കാനും വെള്ളം തണ്ടുകളിൽ കെട്ടിനിന്ന് അഴുകിപ്പോകുന്നത് ഒഴിവാക്കാനും നമുക്ക് കഴിയും. ഇനി നമുക്ക് നട്ട തീറ്റപ്പുല്ല് മുളച്ചതെങ്ങനെയെന്ന് നോക്കാം. മഴക്കാലമല്ലാത്ത മാസങ്ങളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം നനച്ചു കൊടുക്കണം. ഇങ്ങനെ നനച്ചു കൊടുത്താൽ 6-7 ദിവസം കഴിയുമ്പോൾ എല്ലാ മുളകളും പുറത്തു വരും.
നട്ട് ഒരു മാസം കഴിയുമ്പോൾ കളകൾ ഉണ്ടെങ്കിൽ നീക്കം ചെയ്തു കൊടുക്കണം. തീറ്റപ്പുല്ലിന് ഗോമൂത്രം നേർപ്പിച്ചതും തൊഴുത്ത് കഴുകുന്ന വെള്ളവും ഒഴിച്ചു കൊടുത്താൽ മേൽവളമായി രാസവളം നൽകേണ്ടതില്ല. എന്നിരുന്നാലും വർഷത്തിൽ 3-ഓ 4-ഓ പ്രാവശ്യം പുല്ലരിഞ്ഞതിനു ശേഷം ഒരു സെന്റിന് 400 ഗ്രാം എന്ന തോതിൽ യൂറിയ നൽകി മണ്ണടുപ്പിച്ചു കൊടുത്താൽ വളർച്ച ത്വരിതപ്പെടുത്താനും 3 വർഷം വരെ വിളവെടുക്കാനും സാധിക്കും. നട്ട് ഏതാണ്ട് 2.5 മാസം ആകുന്നതോടെ ആദ്യ വിളവെടുക്കാം. അതിനുശേഷം 45-50 ദിവസത്തിനുള്ളിൽ വിളവെടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.